ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ ഇങ്ങനെ ബോറടിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് ഒന്ന് വീഡിയോ തുടങ്ങിയാലോ വിചാരിച്ചു.
അപ്പൊ നീ എന്താ, എന്ത് വീഡിയോ, എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എനിക്ക്?
എന്തെങ്കിലും ഒരു വീഡിയോ തുടങ്ങാന്ന് വിചാരിച്ചു.
ഉം. എന്നാ പിന്നെ നീ എന്തെങ്കിലും ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി എന്തെങ്കിലും അതിന് ഒരു ഐഡിയ പറയാ, എന്നിട്ട് നമുക്ക് ചെയ്യാം.
ഏ ഓക്കെ, അപ്പം നമ്മള് ഈ ഹൈറിച്ചുകാരൻ്റെ അച്ഛൻ്റെ ഫാമിലി ഡിസൈനാണ് പറയാൻ പോകുന്നത്.
ഉം. ആ, നീ എന്തിനാ അച്ഛനെ പറയുന്നത്? അച്ഛൻ അച്ഛൻ്റെതായിക്കോട്ടെ, നിനക്ക് നിന്റെ ഐഡിയ പറഞ്ഞൂടെ? എനിക്ക് എന്തെങ്കിലും കോമഡിയോ നീ എന്തെങ്കിലും സംഭവങ്ങൾ ചെയ്തതോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു.
അനി ആ
അച്ഛനെ highrich വന്നെങ്കിൽ ആയിക്കോട്ടെ.
ഇപ്പം ഒരു മാജിക് തരാം.
ആ, മാജിക്കാ?
ആ ഇപ്പൊ ഇപ്പഴത്തെ കയ്യിൽ ഞാൻ ഇപ്പഴത്തെ കയ്യിലാക്കി തരാം.
ഓ,
അടിയിൽ പോയിട്ട്
ഏ
ഇപ്പൊ ഇപ്പഴത്തെ കയ്യിലുണ്ടായ
എന്ന്? ഓ, ആ
ഒന്നും കൂടി വെക്കാം.
ആ
ഓക്കെ, ഞാൻ ഈ സ്പൈഡർമാന്റെ കൈ എൻ്റെ ഇതിൽ വെച്ചിട്ടുണ്ട്.
ആ അത് ഏത് കൈയാണത്?
സ്പൈഡർമാന്റെ
നീ രണ്ട് കൈക്കും ഇല്ലേ ഓറ? അത് കളഞ്ഞ?
ഒന്നാണ് വേണ്ടത്, ഇതെടുത്തിട്ടുണ്ട്. ഹലോ ഗൈസ്, അപ്പം നമ്മള് തുടങ്ങാൻ പോവാണ്.
ആ ആ ഉം. ആ, ഇപ്പൊ വലത്തെ കൈക്കാണ് ഉള്ളത്.
ഇപ്പൊ ഈ കൈക്കായില്ലേ, ഇപ്പത്തെ കയ്യില് ഞാൻ ആക്കി തരാം.
ഇത് വലത്തെ കൈ കൈ ഒറയാ ഒറയാ.
ഏ
ഓക്കെ.
ഇപ്പത്തെ കയ്യിൽ ഞാൻ ഇപ്പത്തെ കയ്യിൽ ഞാൻ ആക്കി കാണിച്ചുതരാം. Okay, one two three four five six seven eight nine
Five six. Okay okay.
ten
അത് നീ ആ- ഈ മേശന്റെ അടിയിൽ നിന്ന് ഇങ്ങനെ ഇട്ട് മാറ്റിയിട്ടിട്ടതല്ലേ? ഏ
ഞാൻ
ആ,
കൊടുത്തുപോയി. ഇപ്പുറത്തെ കയ്യിൽ ഇപ്പുറത്തെ കയ്യിൽ
ഇപ്പുറത്തെ കയ്യിൽ എടുത്തിട്ട് ഇപ്പുറത്തെ കൈ ഇട്ടതല്ലേ? അപ്പൊ ഈ മാജിക് എന്ന് പറഞ്ഞ ആ
ഒരു ഒരു ചോദ്യം ചോദിക്കാം, അച്ചാച്ചൻ കറക്റ്റ് ഉത്തരം പറയല്ലേ.
ഉം, ഏ ആരോടാ?
ഇപ്പം ഇപ്പം മഞ്ഞ കളറും പച്ച കളറും, പച്ച കൈയല്ലേ ഇപ്പൊ വരുന്നത്, അത് ഏടുന്നാ വരുന്നത് നിങ്ങൾ പറയണം.
ഉം.
പച്ച നിങ്ങൾ പറഞ്ഞാൽ മതി.
ഇതിപ്പോ അവിടെ.
പറഞ്ഞാൽ
ഓക്കെ ഓക്കെ. ആദ്യം നിന്നെ ഈ ഗ്ലാസ്സിലിട്ടിട്ട് ഭയങ്കര സ്റ്റൈൽ ഉണ്ടല്ലോ, സിനിമ നടനെ പോലെ ഉണ്ടല്ലോ.
കിട്ടുന്നില്ലല്ലോ.
ഉം, ഉം, ഉം. അവരെല്ലാരും തോറ്റുപോയി.
തോറ്റാ?
ഉം, തോറ്റു എല്ലാരും തോറ്റു.
എന്നാ ഞാൻ പറയട്ടെ, ഇവിടെ ഒരു ലൈറ്റ് ഇപ്പം കാണിച്ചു.
ആ, ലൈറ്റ് ഉണ്ട്. യെസ്. ഞാൻ വേണം, കാണിച്ചു കാണിച്ചു കൊടുക്കണ്ട, കാണിച്ചു കൊടുക്കണ്ട, ഇത് കാണിച്ചു കൊടുക്കണ്ടത്, കാണിച്ചു കൊടുക്കണ്ട.
ഏയ് എന്ത് വായിച്ചാ
ഞാൻ കാണിച്ചു ഞാൻ കാണിച്ചു കൊടുക്കാം, ഞാൻ കാണിച്ചു കൊടുക്കാം. ആ, ഇതിപ്പോ camera ഇത് ഇതിപ്പോ ആ ആ അതായത് അതെ, ലൈറ്റ് മാറ്റുന്ന.
this this ഇതാണ് ഇതിന്റെ ഇതിന്റെ ഒക്കെ ലൈറ്റ് മാറ്റുന്ന സാധനം.
അതെ അതെ. ഇപ്പൊ ചോപ്പായി, ചില സമയത്ത് പച്ചയാവും.
ഇപ്പൊ ചോപ്പായില്ലേ, ഇപ്പൊ ഏത് കളറാ?
ഇത് മഞ്ഞയാണ്, മഞ്ഞ.
ഇപ്പൊ മഞ്ഞയില്ലേ, ഇപ്പൊ ഏത് കളർ വരുമെന്ന് പറയണം നിങ്ങള്.
അതെ, അടുത്ത കളർ പ്രെഡിക്റ്റ് ചെയ്യണം.
എന്താ
ഞാൻ പറയുന്നത് വൈറ്റ് ആയിരിക്കും.
ഇതെന്താ?
നീ എന്താ പറയുന്നത്? അതൊന്നും കേട്ടോ.
ഞാൻ ഗ്രീന് ഗ്രീൻ ഗ്രീൻ അല്ലേ?
ഏ ഞാൻ വൈറ്റാ പറയുന്നത്. ആയോ?
ആ ഇനി ഞാൻ റെഡ്, ഇനി ഞാൻ ബ്ലൂ അറിയും.
ആ, ഇത് ബ്ലൂ അല്ലേ? ഇത് അപ്പൊ ഇത് നേരത്തെ നീ നോക്കി വെച്ചിട്ടുണ്ട്.
ആ അടുത്ത കട്ടി ബ്ലൂ.
കട്ടി ബ്ലൂ ആ.
ആ ആയി.
ഞാനവിടെ നോക്കിയിട്ട് എൻ്റെ കണ്ണെന്ത് പോലെ ആയിപ്പോയി. അപ്പൊ കഴിഞ്ഞ നിന്റെ പരിപാടി?
അപ്പം
ഇനി എന്താണ് പറയാ?
ഒരു കാര്യം കൂടി പറയാനുണ്ട്.
ഉം പറയടാ.
ഇപ്പം ഒരു ഒരു ചളി അടിക്കാം.
നീ ഒരു ചളിയല്ല, ഒരു കഥ പറഞ്ഞു കൊടുക്ക.
ഒരു കഥയൊന്നുമല്ല, ഞാനൊരു ചളി അടിക്കാം.
ആ, നിന്റെ നിന്റെ ടീച്ചർ പഠിപ്പിച്ച നിന്റെ ഒരു കഥ പറഞ്ഞു കൊടുക്ക.
ആ കഥയൊന്നും ഇല്ല, ഞാനൊരു ചളി കളിക്കുന്നു.
അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം നിന്റെ ക്ലാസ്സിൽ നടന്ന ഒരു തമാശ, രസകരമായ ഒരു കാര്യങ്ങൾ പറഞ്ഞു കൊടുക്ക.
അതൊന്നുമില്ല, അത് നമ്മൾ മാത്രം സീരിയസ് ചെയ്താൽ മതി ചേട്ടാ.
ഏ
അത് ടീച്ചർ
ഏ ഏ മുണ്ടിയ? ആ, അത് വേണ്ട, അത് വേണ്ട.
അതാണ് നമ്മൾ ചളി അടിക്കാം.
എന്നാ പിന്നെ നീ നേരത്തെ കഴിച്ച എന്താ? നീ എന്താ കഴിച്ചത് ഇന്ന് രാവിലെ മുതൽ? എന്താണ് കഴിച്ചത് പറ.
കഴിച്ചത്
രാവിലെ എന്ത് കഴിച്ചു ബ്രേക്ക്ഫാസ്റ്റ്?
ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല.
എൻ്റെ അച്ഛൻ്റെ കണ്ണട നീ കളയോ നീ?
ഏയ് ഞാൻ കടിക്കാൻ നോക്കി.
ആ, ഇന്ന് പൊറോട്ട കഴിച്ചോ നീ?
ആ പൊറോട്ടയും മുട്ടക്കറിയും കഴിച്ചിനി.
നീ എന്ത് പണിയെടുത്തിട്ടാണ് നീ പിന്നെ പൊറോട്ട മുട്ടക്കറിയും കഴിച്ചത്?
അത്
ഏ നീ എന്തെങ്കിലും പണിയെടുത്തിനാ? പിന്നെ നീ ആടെ പൊറോട്ടയും മുട്ടക്കറിയും കഴിക്കാനായിട്ട് പോയതല്ലേ നീ?
പൊറോട്ടയും പൊറോട്ടയും മുട്ടക്കറിയും.
വെറിയനായിട്ട്
പിന്നെ ഞാൻ സഹായിച്ചത്
നീ എന്ത് സഹായിച്ചിന്? ഞാൻ അടുത്ത് എന്തെങ്കിലും ചപ്പ് കൂർക്കാനോ ഏ മണ്ണ് കൂർക്കാൻ മണ്ണ് ഏ ആ ആ
നോ നോ ഞാൻ പറയട്ടെ പറയട്ടെ കളിക്കാനായി.
നീ കളിക്കാൻ പോയിട്ട് അവരെല്ലാരും കൂടി പൊറോട്ട കഴിച്ചാലും നീ കഴിച്ചു.
ആ അത് പിന്നെ എനിക്ക് ഒരു വെറിയെന്ന് വിചാരിച്ചു.
ആ,
അപ്പം ഇന്നത്തെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ചളി, ഇത്രയേ ഉള്ളൂ.
പിന്നെ ഒരു ചളിയും കൂടി ഉണ്ട്.
ആ
ഒരാള് ഇപ്പം വലിയൊരു കുഴിയൊന്നും കടിക്കില്ല, അവര് വണ്ടി ഓടിച്ചു വരും, ഒരേ കുയിൽ വീണ്, ഏ ഒരു അവരെന്നെ കുയിൽ വീണ്, അതില് കൊറേ കൊറേ
ഉം ആ ഉം ഏ ആ വണ്ടി വണ്ടിയെ വണ്ടിയെ വീണേ വണ്ടിയെ വണ്ടിയെ വീണേ ആളെ വീണേ ആളാ വീണേ.
ആള് ആള് വീണ്,
വണ്ടി ഓടിച്ചിട്ട് വന്നേരം ആള് മാത്രം എങ്ങനെ വീണേ? വണ്ടി അടിയാന്ന് വണ്ടി അവിടെ കുഴി.
വണ്ടി വീണിന് ആള് വീണിന്.
അങ്ങനെ പറ.
ഏ അപ്പം അതില് കൊറേ ഒരു തായിലായി അതിന്റെ കൊറേ അടിയിലായിരുന്നു അവർ വീണത്.
ആ ഉം ആ, അപ്പൊ രക്ഷയില്ല, മരിച്ചു പോയിട്ടുണ്ടോ?
അപ്പം അപ്പം അതില് കൊറേ ഉണ്ട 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 സാധനം ഉണ്ടായിനി.
കന്നഡയിലെ പരിപ്പ് നീ എടുക്കും. ആ.
ഈ കണ്ടാ
ഉം. ഏത് ആ ആ കുഴിയിലാ?
ഉണ്ട ഉണ്ട. ആ
ആ ആ, അത് ആനമുട്ടിയല്ലേ?
അത് ഉണ്ട ഗ്യാപ്പായിരുന്നു, ഗ്യാപ്പ്.
ഗ്യാപ്പാ ഗ്യാപ്പാ.
ആ അതിലെന്തോ ഒരു സാധനമുണ്ട്, പറയണം നിങ്ങള്.
ഉം.
അതിലെന്തോ ഒരു സാധനമുണ്ട്, അത് പറഞ്ഞു ഞങ്ങള്
എടാ, ഒരാള് നടന്ന് വണ്ടി എടുത്ത് നടന്നു വരുമ്പോ ആ.
ഒരു കുയിൽ വീണ്. അപ്പം ഒരേ ഇങ്ങനത്തില്ല റാ പോലില്ല ഒരു അതുണ്ടായി.
ഉം.
അതില് അതിൽ കൊറേ
ഏയ്, ഇങ്ങനത്തെ പൊട്ടത്തരെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ പറയില്ലേ നീ എന്തൊരു പൊട്ടനാണ്.
കൊറേ എന്തോ കൊറേ പാമ്പുണ്ട് അതില്.
പാമ്പിന്റെ മുട്ടിയാ അത്?
ആ ആ പാമ്പിന്റെ മുട്ടയൊന്നുമല്ല, പാമ്പിന്റെ കൂടാണ്.
പാമ്പിന്റെ കൂടോ?
ആ ആ ആ അതില് പാമ്പുണ്ട്.
റൗണ്ട് റൗണ്ടാ? ആ പൊത്താ? ആ. ഉം. ഓ, വലിയ ഗുഹയിലേക്ക് അവരെ വീണു.
ആ ആ ആ
ഏ, അപ്പൊ അവിടെ കുറെ ഗുഹ ഗുഹയില് പാമ്പുകൾ ഒളിച്ചിരിക്കുന്നുണ്ട്.
ആ
ഇതേതോ കാർട്ടൂൺ ആണോ?
അല്ല,
ആ.
അതില് വലിയൊരു കുഴിയാണ്, വലിയ വലിയ കുറേ കുഴിയുണ്ടായിരുന്നു.
ആ, വലിയൊരു കുഴിയാണ്. ആ, അവർക്ക് എന്തെങ്കിലും പറ്റിനോ കുഴിയിൽ വീണിട്ട്?
ഇല്ല,
അപ്പൊ ആ ചെറിയ കുഴിയായിരിക്കും. വലിയ കുഴിയാണെങ്കിൽ എന്തായാലും പറ്റും.
ആ ചെറിയ കുഴിയാണ്.
ആ, ചെറിയ കുഴിയാണെങ്കിൽ ചെറിയ കുഴിയാണെങ്കിൽ അവിടെ നീ പ- നീ പറയുന്ന
അവര് അവര് വലിയ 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 കൂടിലേക്ക് പോയി പോയി വന്നു.
ഏ
പോയി ഒരു വലിയ കൂട്, ആ പാമ്പിന്റെ വീട്
കൂടാ പാമ്പ്. ആ, ഓക്കെ.
വലിയതില് അവര് പോയി
ഉം. ഉം. ഓ, എന്നിട്ട് അവര് കുഴിയിൽ വീണെടുക്കുന്ന അവര് പാമ്പിന്റെ ഗുഹയിലേക്ക് പോയി കേറി.
കേറി. ആ അപ്പം അവര് ആടെ പോ ആടെ പോയിട്ട്
ആ, അപ്പൊ അത്രയും ആ ആൾക്കാർക്ക് പോകാൻ അത് അത്രയും വലിയ വലിയ പാമ്പിന്റെ ഗുഹയിൽ ഉണ്ടാവോ? പാമ്പിന് ചെറിയൊരു മാളയല്ലേ ഉണ്ടാവും.
ആ
അപ്പൊ അതിലേക്ക് മനുഷ്യന്മാർക്ക് പോകാൻ പറ്റും?
ഇല്ല,
ഈ കഥയിൽ എന്തോ ഒരു പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു.
ആ തെറ്റായിപ്പോയി.
ഉം. എന്നാ പിന്നെ ഇന്നത്തെ ചളി മതിയാവോ?
എന്നാ പിന്നെ വേറെ കാര്യം ആ വേറെ വേറെ ചളിയല്ല, ഒരു പാട്ട് പാടി.
വേറെ വേറെ എന്തെങ്കിലും ചളി ഉണ്ടോ? പാട്ട്.
പാട്ട് വേണ്ട, കഥ മതി.
ആ. ഉം, കഥ.
നിങ്ങൾക്ക് കഥ ഇഷ്ടമാണോ?
ആ, നമുക്കൊക്കെ അത് ഇഷ്ടമാണ്.
ഓക്കെ, എന്നാ ഞാൻ പറയാം.
ഉം.
പണ്ട് പണ്ടൊരു നാട്ടില് ഒരു മുയലും ആമയും ഉണ്ടായിരുന്നു.
ഉം. ഓ.
അവര് രണ്ടാളും റേസ് വെച്ചു.
ഉം. റേസ് വെച്ചു. ആ ആ ആ ആ. എന്തിലാ റേസ് വെച്ചത്? കാറാണോ ബൈക്കാണോ?
നാട ഓടി ഓടുന്ന റേസ് വെച്ചു.
ഓടി. ഓക്കെ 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 ഓക്കെ.
അവര്
ആ
ഷാട്ട് പറഞ്ഞു, അവർ തുടങ്ങി ഓടി.
ആ ആ ആ
അപ്പം ആ വഴി പറഞ്ഞുതരാം.
ഉം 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 ഉം.
ക്യാരറ്റ് തോട്ടത്തൂടി രണ്ടോട്ടം ഓടുക. മുയലിന് ക്യാരറ്റ് ഇഷ്ടല്ലേ? ഓക്കെ. അപ്പം ഈ ക്യാരറ്റ്
ആമ ആമക്ക് മുയൽ ഇഷ്ട ആമക്ക് ക്യാരറ്റ് ഇഷ്ടമാണോ?
അല്ല, ക്യാരറ്റ് ഇഷ്ടമുള്ളവര് അവര് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഓക്കെ, ക്യാരറ്റ് കഴിക്കുന്നവർ, ക്യാരറ്റ് ഇഷ്ടപ്പെടുന്നവരും ക്യാരറ്റ് കഴിക്കുന്നവരും ഈ ഏഹ്, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഓക്കെ, അടുത്ത വീഡിയോ ആ ബാക്കി പറയാം കഥ.
ഓക്കെ, ആ ബാക്കി പറയും. ഉം.
ആ മുയല്
വേഗം, ഇനി നാല് മിനിറ്റും കൂടിയേ ഉള്ളൂ. വേഗം കഥ വേഗം പറയണം.
ആ
എൻ്റെ ആ ആ ഈ ഈ എന്നെല്ലാം പറഞ്ഞിട്ട്.
എന്നിട്ട് ഷർട്ട് പറഞ്ഞു, അവർ തുടങ്ങി, അവരോ ഓടി, ആ ക്യാരറ്റ് ഓട്ടത്തോടെ ഓടി.
ഉം. ആ ഉം. ഉം.
അപ്പം മുയലിന് ക്യാരറ്റ് കഴിക്കാൻ ഒരു ആഗ്രഹം ആഗ്രഹം
ഉം. ആഗരം ആഗരം ഓ, ഭയങ്കര ആഗരം തന്നെ, നിന്നെ പോലെ.
ആ എന്നിട്ട് അവൻ അവിടെ നിന്നിട്ട് ആമ ഏറ്റവും ബാക്കിലല്ലേ ക്യാരറ്റ് കഴിച്ചിട്ട് മരത്തിൻ്റെ അടുക്ക കിടന്നുറങ്ങി.
ഉം. ഉം. അതെ. ഉം. ഉം. ഉറങ്ങിപ്പോയി.
അപ്പം ആമ ഒച്ചയുണ്ടാക്കാണ്ട് പതുക്കെ പതുക്കെ നടന്ന് നടന്ന് പോയി.
ഉം. ഉം. ഉം.
അപ്പം അവര് ആമയാരോ ആമയാണ് ആമ ആണ അപ്പോ അപ്പോ അപ്പംലേക്കും മുയല് എണീച്ചു.
ഉം. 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 ഉം.
ആമ അപ്പളേക്കും ആമ അപ്പളപ്പളെ അപ്പളേക്കും ആ റേസിന്റെ ആടം വരെ എത്തി.
മുഖത്ത് നോക്കിയപ്പോ സ- ആ ആ ഉം. ആ ഉം.
ആമ ഒച്ചോട്ടം
ആ, ആമ ഒറ്റ ഓട്ടം. ആ ആ
ആ എന്നിട്ട് കല്ല് തടഞ്ഞു വീണു.
ആമ.
ആ ആമ അല്ല മുയല് മുയല് കല്ല് തടഞ്ഞു വീണു.
ഓ. ആ മൊയല്. ആ ആ
എന്നിട്ട് ആമ ഓടിപ്പോയി, നടന്നു പോയി ആടെ എത്തി,
ഉം. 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 ആ ഈ
ജയിച്ച്. ആരാ ഈ കഥയിൽ നിന്ന് ആർക്കെങ്കിലും മനസ്സിലായില്ലേ എന്തെങ്കിലും?
ഇല്ല, ഒന്നും മനസ്സിലായില്ല.
അപ്പം ആരാ ജയിച്ചത്?
അത് ആമയാന്നല്ലേ നീ പറഞ്ഞത്?
മുയലല്ലേ? അല്ല, ആമ.
മൊ- മൊയല്.
ആമയല്ലേ ജയിച്ചത്?
അതെ അതെ, ആമയാ ജയിച്ചത്.
അപ്പം ആമ ആമ അല്ല മുയല് നാണം കെട്ടുപോയി.
ഉം. ഉം. നാണം കെട്ടുപോയി.
ആ അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളെ.
ഇത് നമ്മളെ കഥ.
ഇതിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ആ ആ
കമൻറ്റ് ചെയ്യുക,
ആ ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക.
അതെ,
അതൊക്കെ
മതിയോ?
അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ കഴിഞ്ഞു.
അതെ അതെ. ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് ടാറ്റ ബൈ ബൈ.
ഇനി നമുക്ക് നാളെ കാണാം.
നാളെ നാളെയും ഉണ്ടോ?
നാളെ നമുക്ക് സ്കൂളിൽ പോകണ്ടേ?
അതെ
എനിക്ക് നാളെ സ്കൂളിൽ പോകണം.
അതെ
എപ്പെങ്കിലും ലീവ് ഉള്ളപ്പം കാണാം കേട്ടോ.
അതെ.
Okay, bye bye, see you, tata.
Okay, bye bye, tata.
Okay.